കരിമംഗല്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു പ്രോഡക്റ്റാണ് മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നമുക്ക് വിൽപ്പനയുള്ളൊരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റുമാണ്. ടീനേജ് മുതലുള്ള എല്ലാ പ്രായക്കാരും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അറുപത് വയസ്സുള്ളവർ, എഴുപത് വയസ്സുള്ളവരെല്ലാം തന്നെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. കാര്യം എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും, ഇപ്പോൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും നോർമൽ സ്കിൻ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് സ്കിൻ ആണ് ഉള്ളത് നിങ്ങൾക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് കരിമംഗല്യം മാറാനും അതുപോലെ തന്നെ പൊള്ളിയ പാടുകൾ, വസൂരി കലകളൊക്കെ മാറാനും മുഖക്കുരു പാടുകൾ മാറാനും വേണ്ടിയിട്ടാണ്. കാര്യം നമ്മുടെ മുഖത്തുണ്ടാവുന്ന എത്ര കടുത്ത എത്ര പഴക്കമുള്ള കറുത്ത പാടുകളെയും മാറ്റിയിട്ട് മുഖം നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും നല്ല നിറം വയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടീനേജേഴ്സ് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹോർമോൺ ചേഞ്ചസ് വരുന്ന പ്രായമായതുകൊണ്ട് തന്നെ മുഖക്കുരു പാടുകൾ, ആക്നി സ്കാർസ്, ഓപ്പൺ പോസ് ഇതെല്ലാം ഉണ്ടാവും ഫേസിൽ. കൂടാതെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ടീനേജേഴ്സ് യൂസ് ചെയ്യുന്നത്. ഒരു ഫോർട്ടി പ്ലസ് ആളുകൾ ഫേസിൽ വരുന്ന റിങ്കിൾസ് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് കരിമംഗല്യം, കറുത്ത പുള്ളികൾ, കുത്തുകൾ, പാടുകൾ, കണ്ണിനടിയിലെ കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകൾ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പ്രഗ്നൻസി പീരീഡിൽ യൂസ് ചെയ്യുന്നവരാണ് കൂടുതലും. ആഫ്റ്റർ പ്രഗ്നൻസി പോസ്റ്റ് പാർട്ടം ടൈമിൽ നമ്മൾക്ക് ഹോർമോൺ ചേഞ്ചസ് മൂലം ഫേസ് എല്ലാം കറുത്തിരുണ്ട് പോകും. അതുപോലെ കഴുത്തിൽ പ്രഗ്നൻസി ടൈമിലുണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, കഴുത്തിലെ കറുത്ത വരകൾ, ഫേസിലെ കറുത്ത വരകളെല്ലാം മായ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന, ഫേസിലും നെക്കിലും ഉണ്ടാകുന്ന, കഴുത്തിലും മുഖത്തുമുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള കറുത്ത പാടുകളെയും മാറ്റിയിട്ട് മുഖം നന്നായിട്ട് തിളങ്ങാനും നല്ല നിറം വയ്ക്കാനും പാടുകളൊന്നും ഇല്ലാതിരിക്കാനും മുഖക്കുരുകൾ വീണ്ടും വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മഞ്ചിഷ്ട ഫേസ് ക്രീമിന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളൊരു പ്രോഡക്റ്റാണ്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇതിന് ഓഫറൊന്നുമില്ല. ഈ ഒരു ബോട്ടിലിന് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. ഈ സെയിം ബോട്ടിലിന് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ വരുന്ന സമയത്ത് ഒരുപാട് കീപ്പ് ചെയ്യണം. ഇപ്പോൾ നിലവിൽ ഓഫർ ഇല്ല. പിന്നെ ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി, നമ്മുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിലും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മുകളിലോട്ടുള്ള, ഇതിപ്പോൾ ഏറ്റവും ചെറിയ അളവാണ്, ഇതിൻ്റെ മുകളിലോട്ടുള്ള എല്ലാ അളവുകളിലും ഈ പ്രോഡക്റ്റ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അമ്പത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് അങ്ങനെ ഏത് അളവിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അബ്രോഡൊക്കെ പോകുന്നവരാണ് ഏറ്റവും കൂടുതൽ.